ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel Day by Day with Pathu. അങ്ങനെ ഇതാ നമ്മൾ നമ്മുടെ സ്വന്തം നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ, കേരളത്തിലേക്ക്. ഇത് പൊള്ളാച്ചി ബ്ലോഗിന്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ളത് തന്നെയാണ്. ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പാർട്ട് പാർട്ടായിട്ട് കൊടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് ഇന്ത്യയിലെ മികച്ച 10 ഗ്രാമങ്ങളിൽ ഒരു ഗ്രാമമായിട്ടുള്ള പാലക്കാട് ജില്ലയിലുള്ള കൊല്ലങ്കോടിലേക്കാണ് കേട്ടോ. നമ്മൾ പൊള്ളാച്ചി വഴി ഡയറക്റ്റായിട്ട് പാലക്കാട് പോവാതെ നേരിട്ട് മുതലമട വഴി കൊല്ലങ്കോടിലേക്ക് തന്നെയാണ് കേട്ടോ വന്നത്. പാലക്കാട് നിന്ന് 19 കിലോമീറ്റർ ഉണ്ട് കൊല്ലങ്കോടിലേക്ക്. വെറുതെ അല്ല കൊല്ലങ്കോടിനെ ഇന്ത്യയിലെ ഒരു മികച്ച ഗ്രാമമായിട്ട് തിരഞ്ഞെടുത്ത് കേട്ടോ. കാരണം അത്രക്ക് മനോഹരമായിട്ടുണ്ടായിരുന്നു ഈ ഒരു ഗ്രാമം കാണാൻ വേണ്ടിയിട്ട്. നമുക്കെല്ലാവർക്കും അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കേരളത്തിലേക്ക് എത്തിയോണ്ട് എല്ലാവർക്കും നല്ല നാടൻ ഊണ് കഴിക്കണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. അങ്ങനെ ദാ നമ്മൾ തേടിയ വള്ളി കാലി ചുറ്റി എന്ന് പറഞ്ഞ പോലെ തന്നെ കൊല്ലങ്കോട് എത്തിയപ്പോൾ നമുക്കൊരു ഹോട്ടൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ എത്തിയപ്പം ഏകദേശം ഒരു 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കും ഉണ്ടായിരുന്നു. നമ്മൾ കുറേ വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഫുഡൊക്കെ കിട്ടിയുള്ളത്. അതന്നെ സാധാരണ ഊണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ കാക്ക കിച്ചണിൽ പോയവരോട് 2-3 പ്രാവശ്യം ചോദിച്ചു കുറച്ചെങ്കിലും വെറുംചോറ് അങ്ങ് കിട്ടാൻ വേണ്ടിയിട്ടുണ്ടോയെന്ന്. അപ്പോൾ ഓർക്ക് കഴിക്കാനുള്ളതാണെന്ന് തോന്നുന്നു. ഒരു രണ്ടാൾക്കുള്ള ചോറുണ്ടെന്ന് പറഞ്ഞിട്ട് ഓർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെറുംചോറിന് നല്ല അടിപൊളി കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണിയാണ് കഴിച്ചത്. ഓർക്ക് രണ്ടാൾക്കും മാത്രം ചോറ് കിട്ടി. നമ്മൾ ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയൊക്കെയാണ് കഴിച്ചത്. ഇവിടുത്തെ മോര്, രസം, നാരങ്ങാച്ചാറ് അതിന്റെ ഒന്നും ടേസ്റ്റ് പറയാതെക്കാൻ പറ്റൂല കേട്ടോ. അത്രക്കും അടിപൊളിയായിരുന്നു. നമ്മൾ ബിരിയാണീന്റെ കൂടെയും ഗ്ലാസ്സിലൊക്കെ ഒഴിച്ചിട്ട് രസവും മോരൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടും നമ്മൾ അവിടെ നിന്ന് കുറേ കുടിച്ചിട്ടൊക്കെയാണ് തിരിച്ചു പോകുന്നത്. ആക്രാന്തം കൊണ്ടാണോ വിശപ്പ് കൊണ്ടാണോ എന്ന് ഓർമ്മയില്ല. അതൊക്കെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാനതൊന്നും എടുത്തില്ലല്ലോ എന്നുള്ളത് ഇങ്ങനെ ആലോചിക്കുന്നത്. അടിപൊളിയായിട്ട് നിങ്ങൾ ആരെങ്കിലും ഈ ഒരു റൂട്ടിൽ പോകുന്നുണ്ടെങ്കിൽ ഈ ഹോട്ടലിൽ കയറണം കേട്ടോ. ഒരു ചെറിയ ഹോട്ടലാണ്, പക്ഷെ നല്ല അടിപൊളി നല്ല വൃത്തിയുള്ള ഫുഡാണ്. പ്രത്യേകിച്ച് നമ്മൾ പൊള്ളാച്ചി നിന്നൊക്കെ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു ഹോട്ടൽ സ്വർഗം പോലെ തന്നെയാണ് കേട്ടോ. അത്രക്കും അടിപൊളിയായിരുന്നു. പിന്നെ ഇവിടെയുള്ള ചേച്ചിമാർക്കും ചേട്ടന്മാർക്കൊക്കെ നല്ല സ്വഭാവമായിരുന്നു കേട്ടോ. കുറച്ച് സമയം ഞാനായിരുന്നു ഈ ഹോട്ടലിൽ എല്ലാവർക്കും ചോറൊക്കെ വിളമ്പി കൊടുത്തിട്ടുണ്ടായിരുന്നത്.
പ്രോബ്ലം ഉണ്ടോ?
ചില ഹോട്ടലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കിച്ചണിലൊന്നും കയറാനൊന്നും പറ്റില്ലല്ലോ. ഇവിടെ അവർക്ക് ഒരു പ്രശ്നമില്ലായിരുന്നു. അവരെ കിച്ചണിൽ കയറുന്നതിനും നമ്മൾ ഫുഡ് സെർവ് ചെയ്യുന്നതിലൊക്കെ അവർക്ക് ഭയങ്കര സന്തോഷേനും നമ്മളായിട്ട് അവർ ഭയങ്കര കമ്പനി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് സമയം കൊണ്ട് തന്നെ. ലൊക്കേഷൻ നമുക്ക് മൂപ്പരെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം. ആ കടന്റെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കി.
ഇത് കൊല്ലങ്കോട് കുരുക്കുടുങ്ങരെന്ന് പറയും.
കുടിലിടം എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ മേലെ, ടൗണ് കയറുന്നതിന് മുമ്പ്.
ആ ഓക്കെ, ആ ഓക്കെ, thank you. അങ്ങനെ ദാ നമ്മൾ കൊല്ലങ്കോട് എത്തി. അതിനുശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ് കേട്ടോ. ട്രീറ്റ് എന്ന് പറയുന്ന ഈ ഒരു ഹോട്ടലിൻ്റെ പേര്. അടിപൊളി ഫുഡാണ്. നമ്മളിവിടെ വന്നപ്പോഴേക്കും വെറുംചോറും കറികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാൾക്ക് മാത്രമേ കിട്ടിയുള്ളൂ. നല്ല സൂപ്പർ ഫുഡായിരുന്നു. പിന്നെ നമ്മൾ ബിരിയാണിയാണ് കഴിച്ചത്. ബിരിയാണി നല്ല അടിപൊളിയാണ്. ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയാണ് കഴിച്ചത്. നല്ല പീസൊക്കെ ഉണ്ടായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കൊല്ലങ്കോട് വഴിക്ക് വരുന്നുണ്ടെങ്കിൽ ഇവിടെ എന്തായാലും ഇറങ്ങിക്കോളി കേട്ടോ. നല്ല അടിപൊളിയാണ്. നല്ല വ്യൂ ഒക്കെ കണ്ടുമ്പോൾ ഇങ്ങനെ ഫുഡ് കഴിക്കുക. തൊട്ടടുത്ത് തന്നെ ഒരു വയലാണുള്ളത്. അങ്ങനെ നമ്മൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ച് മനസ്സും വയറൊക്കെ ഒരുപോലെ നിറച്ച് നേരെ പോകുന്നത് കുടിലിടത്തിലേക്കാണ്. ഈ ഒരു ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കുടിലിടം എന്ന് പറയുന്നത്. ഇത് കൊല്ലങ്കോടുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. ഒരു സാധാ നെൽവയലിൽ നിന്നും എങ്ങനെയാണ് ഇവിടെയുള്ള ആളുകൾ ഇൻകം ഏൺ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പം കുടിലിടത്തിലേക്കുള്ള പാസ് എന്ന് പറയുന്നത് 20 രൂപയാണ്. ദാ ആ ഒരു കൗണ്ടറിൽ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുക. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് നമ്മളിതാ ഈ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ കാണുന്നത് പിന്നെ ഒരു ലോകമാണ് കേട്ടോ. കംപ്ലീറ്റ് നെൽവയലുകൾ തന്നെയാണ്. നമ്മളെ നാട്ടിലുമുണ്ട് ഒരുപാട് നെൽവയലുകളൊക്കെ, പക്ഷെ ആർക്കും ഇതേപോലെ ഒരു ഐഡിയ തോന്നിയിട്ടില്ല കേട്ടോ. ഇത് ഇവരുടെ ഉപജീവന മാർഗമാണ്. അതിൽ നിന്ന് അവർ വേറൊരു രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്നത്. ഏതായാലും ഇതൊരു അടിപൊളി ഐഡിയ തന്നെയാണ്. ഈ കുടിലിടത്തിലേക്ക് നമ്മൾ പോയി കഴിയുമ്പം ഒരു 20 വർഷം പുറകിലേക്ക് സഞ്ചരിച്ച പോലെയാണ് കേട്ടോ. 20 വർഷമാണോ എന്നും എനിക്കറിയില്ല, കാരണം ജലചക്രമൊന്നും ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ട് തന്നെയല്ല, ഫോട്ടോസിലൊക്കെ കാണുക എന്നല്ലാണ്ട്. ഇവിടെ അവർ ആ ഒരു രീതിയിൽ കാളവണ്ടിയുണ്ട്, ചെറിയ ചെറിയ വീടുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതേപോലെ ജലചക്രങ്ങളുണ്ട്. പിന്നെ ഇവിടേക്ക് പോകുന്ന നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവരിത് ഇത്രയും നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മളവിടെ പ്ലാസ്റ്റിക് കവർ ഇടുക, അവിടുത്തെ നെൽച്ചെടികൾ പറിക്കുക, പൂക്കൾ പറിക്കുകയൊന്നും ചെയ്തിട്ട് അവർക്കൊരു ശല്യം ഉണ്ടാക്കാൻ നിൽക്കുക. നമ്മൾ എങ്ങനെ പോകുന്നോ പോയി കണ്ട് അതേപോലെ തിരിച്ച് വരിക. യാതൊരുവിധ ബുദ്ധിമുട്ടും അവർക്ക് ഉണ്ടാക്കരുത്. അത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മളത് നശിപ്പിക്കരുത്. നമ്മൾ സഞ്ചാരികൾക്ക് വേണ്ടിയിട്ടാണ് ഇവരിതിവിടെ തുറന്നിട്ടിരിക്കുന്നത്.
അപ്പൊ ഇതാണ് നമ്മൾ കുടിലിടത്തിലോട്ട് കടക്കുന്ന ഗേറ്റാണിത്. ഗേറ്റ് തുറന്ന് നമ്മൾ ഉള്ളിൽ കയറി. ആ എന്ത് വിശാലമായ ഏരിയ. ഓ അത് നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് കുടിലിടം, ഇതെന്റെ മദറിടം. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ സാധനം. എൻ്റെ അനിയമ്മ ഓടി വരുന്നത്. അപ്പോൾ ഞങ്ങൾ കയറി, ഞങ്ങളെ കുടിൽ ക്ലോസ് ചെയ്യാണ്. അടുത്ത ആൾക്കാർ വരുമ്പോൾ വാതിൽ മുട്ടി വിളിക്കും. ഓക്കെ ഓക്കെ, വിളിക്കട്ടാ. ശരി, വരൂ.
ഈ നെൽവയലിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ കാണുന്നത് നെല്ലിയാമ്പതി മലനിരകളാണ്. പൂക്കൾ പറിക്കരുതെന്നൊക്കെ അവരവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. അതേതായാലും എഴുതി വെച്ചത് നന്നായി. അതിനുമ്മക്ക് പൂക്കളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും പറിച്ചെടുക്കണം എന്നുള്ളൊരു ത്വരയാണ്.
ഞാൻ കുയ്യില്ലേ? അയ്യേ, അമ്മമ്മ ചാടിപ്പോ പൊട്ടിക്കും. ഓ, നമുക്ക് എന്റെ കാട്
വീട്
നിങ്ങളിവിടെ തന്നെ
ഇവിടെ വീട്ടിൽ സുഖമില്ലാത്ത കുട്ടി, വെയിൽ കൊള്ളിക്കാൻ വയ്യ.
നിങ്ങളോട് ഇരുന്നേക്കൂലേ? ഭക്ഷണം കഴിച്ചോ?
അതിന് മക്കം നമ്മുടെ വാപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. അവിടെ ജം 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 ഓ ജം.
ഓന്റെ ഭാഷയിൽ കുറേ
എത്ര വയസ്സായി?
6-7 വയസ്സായി.
ഞാൻ വയനാട്ടിൽ ജനിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എനിക്ക് പിന്നെ ജനിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് പാലക്കാടാണ് കേട്ടോ. എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാലക്കാട്. അത് കഴിഞ്ഞിട്ട് ഇടുക്കി. എനിക്ക് ഇതേപോലെ നെൽവയലും കുന്നും മലയും കാടും പുഴയൊക്കെ ഉള്ള സ്ഥലങ്ങളാണ് ഭയങ്കര ഇഷ്ടം. സത്യം പറഞ്ഞാൽ നാട്ടുമ്പുറത്ത് ജീവിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ നഗരപ്രദേശങ്ങളോ ബീച്ചോ ഒന്നും എൻ്റെ താല്പര്യത്തിൽ പോലും ഇല്ലാത്ത കാര്യങ്ങളാണ്. ഈ ഒരു ജലചക്രത്തിൽ കയറിയിട്ട് നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം. 20 രൂപ പാസ് കൊടുത്ത് കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഇവിടെ ചിലവഴിക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ വെയിറ്റ് ചെയ്ത് പുറത്ത് വേറെ ആൾക്കാർ നിൽക്കുന്നുണ്ട്, അവർക്ക് കയറിയിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണം. പിന്നെ നമ്മളിപ്പം വന്നിട്ടുള്ളതും ഒരു കറക്റ്റ് ടൈമിലാണ്. കാരണം ഒരു മാസം കൂടിയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവർ ഈ നെല്ലൊക്കെ കൊയ്തിണ്ടാവും. അപ്പോൾ നെല്ലൊക്കെ കൊയ്ത് കഴിയുമ്പോൾ പിന്നെ കാണാൻ അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ലല്ലോ. അതിന് വേറൊരു ഭംഗി ഉണ്ടാവും, പക്ഷേ നെല്ലുണ്ടായി നിൽക്കുമ്പോഴുള്ളൊരു ഭംഗി ഉണ്ടാവില്ലല്ലോ. പിന്നെ നവംബർ ആ ഒരു ടൈമൊക്കെ ആവും അവർ പുതിയതായിട്ട് അവിടെ നടലൊക്കെ തുടങ്ങുമ്പോൾ.
കൊല്ലങ്കോടുള്ള മറ്റൊന്ന് രണ്ട് സ്ഥലത്തും കൂടി നമുക്ക് പോവേണ്ടതുകൊണ്ട് ഇതാ നമ്മൾ കുടിലിടത്തുനിന്ന് അങ്ങനെ പോവുകയാണ് കേട്ടോ. നമ്മൾ തിരിച്ചു പോകുന്ന യാത്രയിൽ കംപ്ലീറ്റ് സംസാരിച്ചിരുന്നത് ഈ ഒരു കുടിലിടത്തിനെ കുറിച്ചാണ് കേട്ടോ. കാരണം നമ്മളെ വീടിൻ്റെ മുമ്പിലുണ്ട് നെൽവയലുകളൊക്കെ, പക്ഷേ ഇപ്പോൾ നെൽകൃഷിയൊന്നുമില്ല. അപ്പോൾ കാക്കനോട് ഇങ്ങനെ പറയും, നമുക്കും ഇതുപോലെ ഒരു കുടിലിടം ഉണ്ടാക്കണം, കാണാൻ എന്ത് ഭംഗിയാണല്ലേ എന്ന്.
നോക്കൂ, എല്ലാരും നോക്കൂ.
അല്ലെങ്കിലും കാക്കക്ക് പണ്ടേ വയലിൽ മണ്ണിട്ട് നികത്തുന്ന ആൾക്കാരെ ഇഷ്ടമല്ല കേട്ടോ. വയലിനെയൊക്കെ അങ്ങനെ തന്നെ സംരക്ഷിക്കണം എന്നാണ് എപ്പോഴും പറയുക. നമ്മുടെ മുൻഗാമികൾ വയലൊക്കെ നല്ല രീതിയിൽ സംരക്ഷിച്ചത് കൊണ്ടാണ് നമ്മളിന്നിവിടെ നല്ല സുഖമായിട്ട് ജീവിക്കുന്നത്. അതേപോലെ നമ്മളും സംരക്ഷിച്ചാൽ മാത്രമേ ഇനി വരുന്നൊരു തലമുറക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ.
ഒരു ഫിഗ് ആൻഡ് ഹണി.
അങ്ങനെ കുടിലിടത്തിന് പുറത്തിറങ്ങി നമ്മളോരോ ഐസ്ക്രീമും വാങ്ങി കഴിച്ച് ഇവിടുന്ന് യാത്ര പറയാണ് കേട്ടോ.
ഇതിന്റെതാ. അതേതാ?
കൊല്ലങ്കോടുള്ള കാഴ്ചകൾ
ഇളനീരല്ല.
ഇതിന്റെതാ പറയടാ.
കഴിഞ്ഞിട്ടില്ല, നമുക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് കൂടി പോകണം. അപ്പോൾ ഇതേ വീഡിയോയിൽ ഞാൻ അതും കൊടുത്തിട്ട് ഒരുപാട് ലെങ്തി ആക്കിയിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഇവിടെ പോയിട്ടുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ bye bye, thank you for watching.